ചോദിക്കുന്നുണ്ട് ആളുകൾ എന്താ വീഡിയോ ചെയ്യാത്തതെന്ന്. ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിലേ ഗോൾഡ് 71,320 അല്ലേ ഇപ്പോൾ ഉള്ളത്. ചെറിയ ഉയർച്ചയൊക്കെ ഉണ്ട്. 200 രൂപ നാളെ കൂടിയേക്കാവുന്ന അവസ്ഥ. ഗ്രാമിന് 8,915. നാളെ 200 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ നില മെച്ചപ്പെടുത്തുന്നുണ്ട് ഡോളറിൻ്റെ ഒരു ക്ഷീണമൊക്കെ. പിന്നെ സ്റ്റോക്ക് മാർക്കറ്റുകളിലേക്കൊക്കെ പോവുകയാണെങ്കിൽ തന്നെ, കാരണം കുറേ ആളുകൾ റിസ്ക് അസറ്റുകളിലേക്കൊക്കെ ചില ആളുകളൊക്കെ പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെയും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഉയരും, ഒരു ദിവസം താകും. ഏതെങ്കിലും ഒരു കൊല്ലം ഭയങ്കര തകർച്ച ഉണ്ടാവും. ഒരു കൊല്ലം ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷം ഭയങ്കര കണക്കെടുക്കുകയാണെങ്കിൽ ഭയങ്കര ലോസാണ്. കഴിഞ്ഞ ഒരാഴ്ചയിൽ എല്ലാം നീച്ച് പൊന്തിയിട്ടൊക്കെ ഉണ്ട്. ഗോൾഡിന് പിന്നെ എപ്പോഴും എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ സ്ട്രക്ചർ സ്റ്റെബിലിറ്റി ഒന്നും നഷ്ടപ്പെടില്ല. എവിടെ ആയാലും അവനവൻ്റെ തലയിൽ നിന്ന് ബുദ്ധി ഉദിച്ച് അവനവൻ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങി മുന്നേറേണ്ട അവസ്ഥയാണ്. അല്ലാത്തതൊക്കെ പിന്നെ ഒരു ടൈപ്പ് ഓഫ് ഗാംബ്ലിങ് പോലെയൊക്കെ ആയി മാറുകയാണ്. അല്ലെങ്കിൽ എന്താണ് അത് അങ്ങനെ ഒരു, അല്ലെങ്കിൽ മറ്റുള്ള ഇൻട്രസ്റ്റ് ബേസ് ചെയ്തിട്ടും മറ്റുള്ളതൊക്കെ പോവുകയാണ്. മറ്റേ ഗോൾഡിൻ്റെ കാര്യത്തിൽ അങ്ങനെ വരുന്നില്ല, പലിശ വരുന്നില്ല. മറ്റുള്ള സ്റ്റോക്കുകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ കംപ്ലീറ്റ് 100% എന്താണ് പലിശ ഇല്ലാത്തതുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് നോക്കി കണ്ടെത്താൻ എന്തായാലും കഴിയില്ല. അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളൊക്കെ അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു പ്രത്യേക <laughs> ലോകമാണ്. അപ്പോൾ ഗോൾഡ് അടങ്ങിയതോടെ ഇന്ത്യയിൽ വീഡിയോ ചെയ്യാത്തതാണ്. ഗോൾഡിനെ ഇതാക്കുന്ന വലിയ ഫാക്ടേഴ്സുകൾ വലിയ രീതിയിൽ വരുന്നില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഓരോ മിനിറ്റിലും മിനിറ്റിലും ഇങ്ങനെ 2 മണിക്കുള്ള 3 മണിക്കുള്ള 4 മണിക്കുള്ള നമ്മൾ വെറുതെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടും കൂടിയൊക്കെയാണ് ചെയ്യാത്തത്. പിന്നെ വേറെ ഒരുപാട് കാര്യങ്ങളെ കൊണ്ട് തിരക്കിലായിപ്പോയി. Okay guys.